ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതെന്നാണ് ബോൾസത്തിനെ പറ്റിയിട്ട് തന്നെ പറയണത്. ബോൾസം എങ്ങനെയാണ് എത്രയും പെട്ടെന്ന് വേര് പിടിപ്പിക്കുക, അങ്ങനത്തെ ഒരു മെത്തേഡാണ് ഇന്ന് രണ്ടാമതായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇന്നലെ ഇട്ടത് ലീഫ് വെച്ചിട്ട് പെട്ടെന്ന് വേര് പിടിപ്പിക്കണതായിരുന്നു. ഇന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയ പീസ് വെച്ചാൽ ഒറ്റ പീസും ചീഞ്ഞു പോവില്ല, ഒറ്റ കട്ടിങ്സ് ചീഞ്ഞു പോവില്ല. ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലും നടുവിലൊക്കെ വരുന്ന ചെറിയ കട്ടിങ്സ്, അതായത് നമ്മളെ കയ്യിൽ വെച്ചിട്ട് കാണുന്നുണ്ടോ? ഇതാ ഈ ഒരു വിരലുമ്മ ഇങ്ങനെ വെച്ചിട്ടാണ് കാണിച്ചത്. അത്രയും വലിപ്പമുള്ളൊരു പീസ് കേട്ടോ, അത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ. ഇനി അത്ര ചെറുതാണെങ്കിലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ഞാൻ അതിന്മേൽ കട്ടിങ്സ് ഉണ്ടാക്കുകയാണ്. അത്ര പോന്നൊരു കട്ടിങ്സ് ഞാൻ വെച്ച് കൊടുത്തിരുന്നു. ചെടി നഴ്സറിയിൽ നിന്ന് വാങ്ങി വയ്ക്കണം കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച മുന്നേ വെച്ച് കൊടുത്തതുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സ് ചിലപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയാൽ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അതിൻ്റെ കട്ടിങ്സ് എങ്ങനെ പിടിപ്പിക്കാമെന്നുള്ളതും കൂടെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ നാല് ചെടി വാങ്ങിച്ചിരുന്ന് ആ നാലിൻ്റെ മൂന്നും നാലും കട്ടിങ്സ് ഇട്ട് ഇതേപോലെ കുഴിച്ചിട്ടു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കണ്ടില്ല നിങ്ങൾ പെട്ടെന്ന് വേര് പിടിച്ചിട്ടോ. രണ്ടാഴ്ചയും കൂടെ ആയിട്ടില്ല ഞാൻ കുഴിച്ചിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്കറിയാം അതിന്മേന്ന് കട്ടിങ്സ് എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ, എല്ലാത്തിമൊന്നും എടുത്ത് വെച്ചിക്കണ് ഞാൻ. അതൊക്കെ ഇപ്പോൾ പിടിച്ച് കെട്ടി കണ്ടില്ല, ഈ നാരോ ലീഫുമെന്നൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ നാല് ലീഫ് ഏതാ പൂക്കളൊന്നും അറിയില്ല, എന്നാലും ശരി ഞാൻ എല്ലാത്തിനും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് കേട്ടോ. കണ്ടില്ലേ, അതൊക്കെ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വേര് പിടിച്ചു. ഞാനത് ആ മണ്ണിൽ തന്നെ വെക്കണം കേട്ടോ. എനിക്ക് ഫ്രീ ആകുമ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കുഴിച്ചിടണം. അപ്പം നിങ്ങളൊക്കെ ചെടി വാങ്ങിച്ച് വീട്ടിലെത്തിയാൽ ഇതുപോലൊരു കട്ടിങ്സ് എടുക്കുക, വളരെ പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ബോൾസത്തിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്ന് ഞാൻ പിടിപ്പിച്ചതൊക്കെ കണ്ടില്ല. ഇനി ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയാനൊന്നുമില്ല. നിങ്ങളടുത്ത് പറമ്പിലെ മണ്ണുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, മണലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. എന്തുപയോഗിക്കുമ്പോഴും ഉണങ്ങിയ ചാണകപ്പൊടി ഉപയോഗിക്കണത് നല്ലതാട്ടോ. കയ്യിലുണ്ടെങ്കിൽ പച്ച പിന്നെ ചാണകം പിടിച്ച് വന്നതിന് ശേഷം വെള്ളം ഒഴിച്ച് അതിൻ്റെ നേർ നേർമലാക്കിയിട്ട് വെള്ളം ഒഴിച്ചാണ്ട് കട്ടില്ലാതാക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അത് ഏറ്റവും നല്ലത് തന്നെയാണ്. പിന്നെ പച്ചച്ചാണകം മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ചെടിക്ക് പെട്ടെന്ന് ഫംഗസ് വരും, ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അപ്പം ഇന്ന് ഞാൻ പെട്ടെന്ന് വേര് പിടിപ്പിക്കണ ഒരു മെത്തേഡും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ല. ഇങ്ങനെയാണ് ജിഫിയിൽ അവർ പിടിപ്പിച്ചങ്ങാണ്ട് നമുക്ക് പെട്ടെന്ന് ആ ജിഫി ബാഗടക്കം ചെടി നമുക്ക് ഒഴിക്കും. പത്ത് പ്ലാന്റ്സിന് ഇത്ര ഉറുപ്പ്യാന്ന് പറഞ്ഞുകൊണ്ട് അയക്കലില്ല. അതിങ്ങനെയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ജിഫിയിലുള്ളത് വാങ്ങിച്ചുകൊണ്ട് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ അത് നഷ്ടപ്പെടും. പക്ഷേ നമ്മൾ തന്നെ നട്ട് അത് മാറ്റി കുഴിച്ചിടുമ്പോൾ ഒരു പ്രശ്നവുമില്ല.
നിങ്ങളെ കയ്യിലൊക്കെ ഇതേപോലെ ബോൾസത്തിൻ്റെ തൈകളൊക്കെ കിട്ടുകയാണ് നഴ്സറി പോകുമ്പോന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ചെറിയ കട്ടിങ്സ് എടുക്കുക, നമ്മൾ തന്നെ കുഴിച്ചിടുക കേട്ടോ. നിങ്ങൾ തന്നെ കുഴിച്ചിടുക, ആ ചട്ടീൻ്റെ അടിയിൽ തന്നെ കുഴിച്ചിടുക. പിന്നെ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് മാറ്റി കുഴിച്ചിട്ടാൽ മതിട്ടോ. അതെല്ലാം ഇനി ബോൾസം കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അധിക സമയമൊന്നും എടുക്കില്ല. ഇത്ര പോന്നൊരു കഷ്ണം മതി നമുക്ക് തൈകൾ പെട്ടെന്ന് പിടിപ്പിക്കാൻ. അതല്ല ലീഫ് കൈ ഉണ്ടെങ്കിൽ ലീഫ് വെച്ചിട്ട് നമുക്ക് വേഗം തൈകൾ ഉണ്ടാക്കാം. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.